തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തദ്ദേശ തിരഞ്ഞെടുപ്പിനുള്ള ബൂത്തുകളെല്ലാം ഹരിത പ്രോട്ടോകോൾ പാലിച്ചുള്ളവയാണെങ്കിലും അതിൽ കൂടുതൽ മികച്ചതായിരുന്നു കീഴാറ്റൂർ പഞ്ചായത്തിലെ പൂന്താനം MLP സ്കൂളിൽ ഒരുക്കിയ ബൂത്തുകൾ. ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളാണ് മനോഹരമായ രീതിയിൽ ബൂത്തുകൾ സജ്ജീകരിച്ചത്.
പോളിംഗ് ബൂത്തുകളെല്ലാം ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കണമെന്നാണ് നിർദ്ദേശം. ഇതിനായി എല്ലാ ബൂത്തുകളിലും അതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും മികച്ച രീതിയിലും ആകർഷകമായ രീതിയിലും പെരുമാറ്റച്ചട്ടം പാലിച്ചിരിക്കുകയാണ് കീഴാറ്റൂർ പൂന്താനം വാർഡിലെ AMLP school. പ്രവേശനോത്സവത്തെ വരവേൽക്കാനുള്ളതിനേക്കാൾ മികച്ച മനോഹാരിത. പച്ചോലകൾ കൊണ്ട് തയ്യാറാക്കിയ പ്രവേശന കവാടം, ഓലകളാൽ തീർത്ത വേസ്റ്റ് ബിന്നുകൾ, വാഴ ഇലകൾ കൊണ്ട് തീർത്ത അരങ്ങുകൾ, ഇങ്ങനെ എല്ലാം ഒന്നിനൊന്ന് മെച്ചം. കീഴാറ്റൂർ പഞ്ചായത്തിലെ ഹരിതകർമ്മസേനാംഗങ്ങളുടെ കരവിരുതിലാണ് ഇത്രയേറെ ഭംഗിയാർന്ന രീതിയിൽ ഈ ഹരിത ബൂത്ത് തയ്യാറാക്കിയത്. News bureau, Keezhattoor.